പാവപ്പെട്ടവരെയും ദുർബലരെയും സ്വീകരിക്കാനായി തുറന്നിട്ടൊരിടമായി സഭ മാറണമെന്ന് ഇന്ത്യൻ ലത്തീൻ കത്തോലിക്ക ബിഷപ്പുമാരെ ഓർമ്മിപ്പിച്ച് ഫ്രാൻസിസ് പാപ്പ. ഒഡീസയിൽ പ്ലീനറി അസംബ്ലിക്കായി ഒത്തുകൂടിയ ഇന്ത്യയിലെ ലത്തീൻ മെത്രാന്മാരുടെ സമിതിയായ Conference of Catholic Bishop of ഇന്ത്യയ്ക്ക് അയച്ച സിനഡൽ നിർദ്ദേശങ്ങൾ പ്രാവർത്തികമാക്കാനും ദരിദ്രർക്ക് കൂടുതൽ പ്രാധാന്യം നൽകുവാനും പാപ്പ ആവശ്യപ്പെട്ടത്. സിനഡിൽ നടന്ന പഠനങ്ങളുടെ ഭാഗമായി എടുക്കപ്പെട്ട തീരുമാനങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള പരിശ്രമങ്ങളിൽ ഇന്ത്യയിലെ ലത്തീൻ മെത്രാൻ സമിതിക്ക് പാപ്പ തന്റെ പിന്തുണയും പ്രാർത്ഥനയും വാഗ്ദാനം ചെയ്തു. മിഷണറി ശിഷ്യരായിരിക്കുവാൻ സഭാവിശ്വാസികൾക്കുള്ള വിളിയിൽ പ്രേരക ഘടകമായി മാറുന്ന രീതിയിൽ സിനഡൽ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ സഭാ നേതൃത്വത്തിന് സാധിക്കട്ടെ എന്ന് പാപ്പ തന്റെ സന്ദേശത്തിൽ ആശംസിച്ചു. രാജ്യത്തിന് മുഴുവൻ പ്രത്യാശയുടെ അടയാളമായി തുടരാൻ ഇന്ത്യയിലെ ക്രൈസ്തവ സഭയ്ക്ക് സാധിക്കുമെന്ന പ്രത്യാശയും പാപ്പ പ്രകടിപ്പിച്ചു. മെച്ചപ്പെട്ടൊരു ഭാവി ഉറപ്പാക്കാനായി പാവപ്പെട്ടവർക്കും ദുർബലർക്കുമായി തങ്ങളുടെ വാതിലുകൾ തുറന്നിടാൻ സഭയ്ക്ക് കഴിയട്ടെ എന്ന് പാപ്പ എഴുതി. ഇന്ത്യയിലെ 132 ലത്തീൻ രൂപതകളിൽ സേവനമനുഷ്ഠിക്കുന്ന 209 മെത്രാന്മാരാണ് 36-ാമത് പ്ലീനറി അസംബ്ലിയിൽ സംബന്ധിക്കുന്നത്. ഏഷ്യയിലെ ഏറ്റവും വലുതും ലോകത്തിലെ നാലാമത്തേതുമായ മെത്രാൻ സമിതിയാണ് ഇന്ത്യയിലെ ലത്തീൻ മെത്രാൻ സമിതി. Vatican desk, Vox News.